മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സന്ദർശിക്കാനെത്തിയ സ്വാതി മാലിവാൾ അവരെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് അതിൻ്റെ വാസ്തവം?
അതായത് കഴിഞ്ഞ ദിവസം ഈ അദ്ദേഹത്തിനെ കാണണമെന്നാവശ്യപ്പെട്ട് അവർ പോയി.
ഉം.
അവർ അമേരിക്കയിലായിരുന്നു സഹോദരിയുടെ കൂടെ.
ഉം.
എൻ്റെ കുടുംബം തന്നെ അമേരിക്കയിലാണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ കെജ്രിവാൾ അണ്ണാ ഹസാരെയുടെ കൂടെ ചേർന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇവർ.
ഉം. ഉം. ഉം.
ഈ ഇവരെ തല്ലിയ ഈ വിഭവ് കുമാർ എന്ന് പറയുന്ന ആൾ ഒരു വീഡിയോ ഗ്രാഫറായിരുന്നു മുമ്പ്.
ഉം. ഉം.
ഈ ആപ്പ് ആകുന്നതിന് മുമ്പ് എൻ ജി ഒ ഒക്കെ ആയിരുന്ന കാലം മുതലേ ഈ ചിത്രങ്ങളൊക്കെ എടുത്തിരുന്ന ആളാണ് അദ്ദേഹം.
മുമ്പ് ആ ആ ആ ആ
അത് കഴിഞ്ഞ് കെജ്രിവാളിൻ്റെ പി എ ആയി രൂപാന്തരപ്പെട്ട ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വിഭവ് കുമാർ ഒരുപാട് കേസുകളും മുമ്പും പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഈ ഒരു ഉദ്യോഗസ്ഥനെ മുമ്പ് തല്ലിയ കേസിൽ
ഉം. ഉം.
ഇയാൾക്കെതിരെ കേസുണ്ടായിട്ടുണ്ട്. ആ കേസിൻ്റെ പേരിൽ ഈ പി എ സ്ഥാനത്ത് നിന്ന് വിജിലൻസ് കമ്മീഷൻ ഡൽഹിയിലെ ഈ ഇങ്ങേര് കഴിഞ്ഞ കൊല്ലം നീക്കം ചെയ്തിരുന്നു.
ഉം.
ഇതൊരു ഇല്ലീഗൽ അപ്പോയിൻമെൻ്റ് ആണ്, അനധികൃത നിയമമാണ് നിയമനമാണ്, മുഖ്യമന്ത്രിയുടെ പി എ ആയിട്ട് നിയമിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വിജിലൻസ് നീക്കം ചെയ്തിരുന്നു.
ഉം. ഉം.
മാത്രമല്ല, ഈ ബിഭവ് കുമാറിനെ കഴിഞ്ഞ മാസം ഇ ഡി ചോദ്യം ചെയ്തിരുന്നു ഈ മദ്യനയ കേസിൽ.
ഉം.
മദ്യനയ കേസിൽ പ്രതിയാകാൻ ഇനിയും സാധ്യതയുള്ള ഒരാളാണ് അങ്ങേര്.
ഉം. ഉം.
ഈ രണ്ടായിരത്തി അഞ്ചില് ഈ ഇവർ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനമാണ് ഇവരുണ്ടാക്കിയിരുന്നത് ഈ കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ.
ഉം.
അതാണ് ആപ്പായിട്ട് മാറിയത്.
ഉം.
ഈ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞവരൊരു മാഗസിൻ ഇറക്കുന്നുണ്ടായിരുന്നു, വീഡിയോ.
ഉം.
അതിൻ്റെ വീഡിയോ എഡിറ്ററും ആയിരുന്നു ഈ ബിഭവ് കുമാർ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇങ്ങേര് കുറച്ചുകൂടിയൊക്കെ വികസിച്ച് ഈ ഇദ്ദേഹത്തിൻ്റെ മാൻ ഫ്രൈഡേ എന്നറിയപ്പെട്ടിരുന്ന കെജ്രിവാളിൻ്റെ അങ്ങേർക്ക് ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിപ്പിക്കുക, മരുന്ന് കൊടുക്കുക.
ആ മരുന്ന് ആ
പഞ്ചാബിൽ രണ്ടായിരത്തി പതിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പോയപ്പോൾ കടുത്ത പല്ലുവേദനയൊക്കെ വന്നിരുന്നു, അതിൻ്റെ ചികിത്സകൾ.
ഉം. ഉം.
അങ്ങനെ ആണ് ഈ രക്ഷപ്പെട്ടൊക്കെ പോകുന്ന പി എ സ്ഥാനത്തൊക്കെ എത്തിയത്.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ടായിരത്തി ഏഴിലാണ് ഉദ്യോഗസ്ഥനെ ഒരു ഉദ്യോഗസ്ഥൻ തല്ലിയത്.
ഉം. തല്ലിയത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ജോലി ചെയ്യുന്ന സമയത്ത് തടസ്സപ്പെടുത്തുക എന്നുള്ള വകുപ്പുണ്ടല്ലോ, ആ രണ്ടായിരത്തി ഏഴിലെ കേസിലാണ് ഈ കഴിഞ്ഞ കൊല്ലം ഈ സസ്പെൻഡ് ചെയ്തത്, അല്ല ഡിസ്മിസ് ചെയ്തു വിജിലൻസ് കമ്മീഷൻ ഇയാളെ.
ഉം. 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 ഉം.
മാത്രമല്ല ഇയാൾക്ക് പൊതുമരാമത്ത് വകുപ്പ് വലിയൊരു ബംഗ്ലാവ് ടൈപ്പ് സിക്സ് അലോട്ട് ചെയ്തിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ പി എ എന്നുള്ള നിലയ്ക്ക്.
ഉം. ഓ. ആ ആ
അതും പി ഡബ്ല്യു ഡി എടുത്ത് നീക്കി ഇങ്ങേർക്ക് കൊടുത്ത ആ ബംഗ്ലാവിൻ്റെ ആ ഒരുപാട് സൗകര്യങ്ങൾ കെജ്രിവാള് സ്വന്തം കുടുംബാംഗത്തെ പോലെയൊക്കെ ചെയ്തു കൊടുത്തിരുന്ന ഒരാളാണ് ഇപ്പോൾ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന, കേസ് വരാൻ പോകുന്നേ ഉള്ളൂ, ഈ ബിഭവ് കുമാർ.
ഈ സൗകര്യങ്ങളൊക്കെ മാറ്റുകയാണ്. ഉം. നൽകിയത്. ഉം. ആ ആ
ഇവർ രണ്ടുപേരും എട്ട് കൊല്ലം മുമ്പ് ഈ സ്വാതി മാലിവാളും ഇങ്ങേരും ഒരുമിച്ചാണ് ഈ സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നത്.
ഉം. ഈ സ്വാതി മാലിവാൾ മുമ്പ് മുമ്പ് ഡൽഹിയിൽ മറ്റേ വനിതാ കമ്മീഷൻ,
അപ്പം നന്നായി അവർ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു. ഇപ്പം അവർ രാജ്യസഭാ അംഗമാണ്, ആപ്പിൻ്റെ എം പി ആണ് അവർ.
ആ ആ രാജ്യസഭാ അംഗമാണ്. ആ ആ
അപ്പോൾ അവർക്ക് കടന്നു ചെല്ലാനും കാര്യം ഇതൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം.
അവിടുന്ന് വിളിച്ചത് രാവിലെ ഒമ്പത് പത്ത് മണിക്കാണ് രാവിലെ പോലീസിലേക്ക് കോള് ചെല്ലുന്നത്.
ഉം. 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 ആ
മുഖ്യമന്ത്രി കെജ്രിവാളിൻ്റെ വീട്ടിൽ നിന്നാണ്, ഇവിടെ വെച്ച് ഞാൻ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ആ സമയത്ത് പേര് പറഞ്ഞിട്ടില്ല.
ഇല്ല.
ആ ഈ അടിയന്തര കോൾ ആണ്.
ആ
അത് കഴിഞ്ഞ് ഒമ്പത് മുപ്പത്തൊമ്പതിന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും നടത്തിയ കോളിലാണ് ഈ പേരൊക്കെ പറയുന്നത്.
ഉം. കോൾ ചെയ്തു. ഉം.
പക്ഷേ ഈ പ്രയർ സാങ്ഷൻ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ വീട്ടിലേക്ക് പോലീസിന് ചെല്ലാൻ പറ്റില്ല.
വീ ആ
അതുകൊണ്ട് അവർ റഷ് ചെയ്യൊന്നും ചെയ്തില്ല.
ആ
കുറച്ച് കഴിഞ്ഞ് പത്തരയൊക്കെ ആയപ്പോൾ ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു സ്വാതി.
ആ സ്വാതി.
അത് കഴിഞ്ഞ് പക്ഷേ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ആ സമയത്ത് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ കുറേ കോളുകൾ ഇവർക്ക് വന്നു ഫോണിൽ.
ഉം. ആ
അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ പരാതി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി.
ഉം.
പക്ഷേ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പോലീസിന് പരാതി കൊടുത്തില്ലെങ്കിലും ഇങ്ങനെ ഒരു റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഇവർ പറഞ്ഞ കാര്യം ഇൻഫോം ചെയ്തിട്ടുണ്ട്, അത് റെക്കോർഡഡാണ്, പോലീസിൻ്റെ കയ്യിൽ പരാതി ഉണ്ട്, എഴുതി കൊടുത്തില്ലെങ്കിലും വിളിച്ചു പറഞ്ഞ പരാതി ഉള്ളത് കൊണ്ട് സ്വയം സ്വമേധയാ പോലീസിന് കേസെടുക്കാം.
ഉം. അതെ. ആ പോലീസിനെ ഇൻഫോം ചെയ്തു അല്ലേ? ആ റെക്കോർഡാണ്. ഉം. ഉം. ആ
ഇവർ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ മൊഴി കൊടുത്താൽ മതി.
ആ ആ
ഏ അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ബി ജെ പിയുടെ റിയാക്ഷൻ വന്നിട്ടുണ്ട്, ഇത് നാണക്കേടായി.
ഉം. ഉം.
കാരണം ഈ മർദ്ദിച്ചിരിക്കുന്നത് കെജ്രിവാളിൻ്റെ തന്നെ സാന്നിധ്യത്തിൽ അദ്ദേഹമുള്ള മുറിയിൽ വെച്ചിട്ടാണ്.
ഉം. ആ
അപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഉണ്ടായാൽ അദ്ദേഹത്തിന് മണ്ഡലത്തിലെ സ്വന്തം സെക്രട്ടറി ആയിരുന്ന ആളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഡൽഹിയിലെ സ്ത്രീകളെ എങ്ങനെ അദ്ദേഹം സംരക്ഷിക്കും എന്ന് അവിടെ ബാംസുരി സ്ഥാനാർത്ഥിയാണല്ലോ സുഷമ സ്വരാജിൻ്റെ മകള്, അവർ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ ആ അത് ഗൗരവമുള്ളൊരു കാര്യം കൂടിയാണല്ലോ അല്ലേ?
ആ ഇന്നാണ് ബാംസുരി അത് ചോദിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ എന്താണ് കെജ്രിവാൾ പ്രസ് മറ്റേ പ്രതികരിക്കാത്തത്.
ആ
കെജ്രിവാൾ പ്രതികരിക്കാത്തതിൻ്റെ തന്നെ അർത്ഥം എന്താ? ഇങ്ങനെ ഒരു മർദ്ദനം നടന്നിരിക്കുന്നു എന്നുള്ള.
ഞാനവിടെ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, എൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്.
ആ ആ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാം ഞാൻ ഉണ്ടായിരുന്നില്ലെന്നോ ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നോ പറയാം. അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബി ജെ പിയുടെ പ്രതികരണങ്ങൾ വേറെ ആളുകളുടെയും വന്നിട്ടുണ്ട്. ഞാൻ പ്രധാനമായതുകൊണ്ട് ആണ് ഈ ബാംസുരിയുടെ കാര്യം പറഞ്ഞത്.
കാര്യം.
ബാംസുരി അവിടെ സ്ഥാനാർത്ഥിയാണല്ലോ.
അതെ.
ബി ജെ പി പറഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് കെജ്രിവാളിനുമുണ്ട്.
ആ ഉം, ഉം,
ഏ കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സോമനാഥ് ഭാരതി ഇല്ലേ, ഭാര്യയോട് തന്നെ മോശമായി പെരുമാറിയതിന് ഒക്കെ കേസുണ്ട്.
ഉം, ആ മോശം പെരുമാറി, അതെ, ഒരു കേസുണ്ടായിരുന്നു.
ആ സോമനാഥ് ഭാരതി, അമാനത്തുള്ള ഖാൻ, ശരത് ചൗഹാൻ, പ്രകാശ് ജൽവാൾ, അങ്ങനെ സ്ത്രീകളോട് മോശമായി പെരുമാറിയ ആളുകളൊക്കെ സംരക്ഷിച്ചൊരു റെക്കോർഡ് ഇങ്ങർക്കുണ്ട്.
ആ ഉം, ഉം. കെജ്രിവാളിന്.
ആ കെജ്രിവാളിനുണ്ട്. കിരൺ ബേദിയെ ഏ വെട്ടി നിരത്തിയ ആളുമാണല്ലോ.
ആ ആ അതെ.
ഏ ആ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നടന്നിരുന്ന ആളല്ലേ അവര്.
ആ നിന്നിട്ട്. അതെ അതെ അതെ.
ഷാസിയ ഇൽമി, ആ ഇപ്പം ബി ജെ പിയുടെ കൂടെയുള്ള പഴയ മാധ്യമ പ്രവർത്തക, ടെലിവിഷൻ അവതാരക, ആ അവരെയും ദ്രോഹിച്ചിട്ടാണ് അവർ പുറത്തു പോയത്.
ആ ആ അവരെയും പരമാവധി ഒഴിവാക്കിയില്ലേ? ഉം,
അപ്പം ഇങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള റെക്കോർഡ് അത്ര സുഖമല്ല.
ഉം,
അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ സുരക്ഷിതരല്ല ഈ ഇങ്ങേരെ ഡൽഹിയിൽ എന്നവർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഡൽഹി. ഉം.
സ്വാതിയെ വിളിച്ചിട്ട് ഫോണിൽ ആർക്കും കിട്ടുന്നില്ല.
ആ
ചില പത്രങ്ങളൊക്കെ വിളിച്ചു നോക്കി, ഹിന്ദുസ്ഥാൻ ടൈംസിലൊക്കെ ഞാൻ വായിച്ചത് അങ്ങനെയാണ്. അവർ വിളിച്ചു നോക്കിയിട്ട് ഇവർ എടുക്കുന്നില്ല ഫോൺ.
കിട്ടുന്നില്ല.
അപ്പോൾ സ്വാതി തന്നെ അവർക്ക് കേസ് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഡൽഹി വനിതാ കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം. ആ വനിതാ കമ്മീഷൻ അങ്ങനെ ആവശ്യപ്പെടാമല്ലോ അല്ലേ, ഒരു സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി.
ആ വനിതാ, അതെ, അവിടുത്തെ സ്ത്രീയുടെ കാര്യമല്ലേ.
ആ
അപ്പോൾ ഡൽഹിയിലെ വനിതാ കമ്മീഷനും ഇതൊരു ഇഷ്യൂ ആക്കി നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് ചോദിച്ചൊരു ഒരു മൂന്ന് ദിവസത്തിനകം ഡൽഹി പോലീസിനോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട് വനിതാ കമ്മീഷൻ.
ഉം.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അല്ല, ഈ ഇത്തരത്തിലൊരു കേസിൽ നിന്ന് അവർ പിന്മാറിയത് കുറേ ഫോൺ കോൾ വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൃത്യമായി അവിടെ എന്തോ ഒരു സ്വാധീനം ഉണ്ട് അല്ലേ?
ഓപ്പറേഷൻ ആ ഞങ്ങളെന്തെങ്കിലുമൊക്കെ പരിഹരിക്കാമെന്നോ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെന്തായിരിക്കും അങ്ങനെ ഒരു? ആ
കാരണം ഈ സ്വാതിയെ സംബന്ധിച്ച് കുറച്ച് ദിവസമായിട്ടൊരു നീരസം കെജ്രിവാൾ കുടുംബത്തിനുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരൊന്നും പ്രതികരിച്ചില്ല.
ആ ഓ ഓ ഓ ആ അതെ അതെ, തങ്ങളുടെ നേതാവിനെ ഒന്ന് അല്ലേ?
എം പി ആയിട്ട് പോലും. എം പി ആണെങ്കിൽ സാധാരണ മറ്റേ മുതലാളിയെ സേവിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പറയണ്ടേ, പ്രതികരിച്ചില്ല.
അതെ അതെ. ആ
അപ്പോൾ അവർ പറയുന്നത് ഞാൻ സഹോദരിയുടെ കൂടെ അമേരിക്കയിലായിരുന്നു, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. അതൊരു ന്യായമല്ലല്ലോ.
അല്ല,
അമേരിക്കയിലും വാർത്തയൊക്കെ അറിയുന്നുണ്ടല്ലോ.
അതെ,
ഏ അപ്പോൾ വേണമെങ്കിൽ നേരത്തെയും പ്രതികരിക്കായിരുന്നു. കാരണം നമ്മുടെ പകൽ അവിടെ രാത്രിയും അവിടുത്തെ രാത്രി ഇവിടെ പകലും ആണെങ്കിൽ ഒരു ദിവസം നേരത്തെ, മറ്റേ ഇന്നസെൻ്റ് ഒരു സിനിമയിൽ അരമണിക്കൂർ നേരത്തെ പുറപ്പെടാമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു.
പ്രതികരിക്കാൻ.
അതും ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത് ചിലപ്പോൾ സ്വാതി മാലിവാൾ ഇവിടെ ഈ ജാവഡേക്കറുടെ കാര്യം പറഞ്ഞ പോലെ ആരെങ്കിലും
ആ ചർച്ച നടത്തിയിട്ടുണ്ടോന്ന് അറിയാൻ പറ്റാ.
ചർച്ച നടത്തിയാൽ ചിലപ്പോൾ ആടി നിൽക്കുകയാണോ എന്നുള്ള കാര്യവും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ അപ്പോൾ ഈ സ്വാതിയുമായിട്ട് അത്ര രസത്തിലായിരുന്നില്ല കെജ്രിവാൾ. അതുകൊണ്ടായിരിക്കാം ഇയാളുടെ ഈ കെജ്രിവാളിൻ്റെ കൂടെയുള്ള ആളുകളെ മർദ്ദിച്ചതും കെജ്രിവാൾ അനങ്ങാതിരുന്നതും. അങ്ങനെ നമുക്ക് അനുമാനിച്ചൂടെ?
ആ അതായത് ഈ മർദ്ദനത്തിന് മുമ്പ് കുറച്ച് നീണ്ട വഴക്കുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്, ക്വാറൽ ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും.
ആ ആ സംസാരമുണ്ട്. ആ ആ
അപ്പോൾ ഇവർ അമേരിക്കയൊക്കെ നല്ല പരിചയമുള്ള വളർന്ന ആളല്ലേ, അവരും നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടാവും.
ആ ആ ആ അതൊരു വാഗ്വാദത്തിലേക്ക് നീങ്ങി കാണും അല്ലേ?
ഏ ആ വാഗ്വാദത്തിലേക്ക് നീങ്ങിയ ശേഷമാണ് ആ സമയത്താണ് രണ്ട് വിളി പോലീസിൽ നിന്ന് വന്നിരിക്കുന്നത്.
ആ ആ ആ
വേറെ ആളുകളും ചിലപ്പോൾ അതിൻ്റെ ഭാഗം ചേർന്നിട്ടൊക്കെ ഉണ്ടാവാം.
ഉം ഉം
ഇയാളും അത്ര നല്ല കഥാപാത്രമൊന്നുമല്ല.
ഉം ഉം ഉം. അപ്പോൾ ഈ സ്വാതിയെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത കെജ്രിവാൾ എങ്ങനെയാണ് ഡൽഹിയിലെ സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടൊരു പ്രചരണം അങ്ങോട്ട് അഴിച്ചു വിടുമ്പോൾ അത് സ്വാധീനിക്കപ്പെടുമല്ലോ.
അതിപ്പോൾ ആ അത് അതിപ്പോൾ ക്യാമ്പയിനിൽ വന്നു.
ആ
അപ്പോൾ അതിന് ഉത്തരം പറയേണ്ട അവസ്ഥയിലാണ് ഈ പ്രചാരണത്തിൻ്റെയൊക്കെ അജണ്ട നിശ്ചയിക്കുന്നു പറഞ്ഞു വന്ന കെജ്രിവാള് ഇപ്പോൾ സ്വയം പ്രതിരോധിക്കേണ്ട അവസ്ഥയിലാണ് ഈ സംഭവം കാരണം വന്നിരിക്കുന്നത്.
ആ ആ അതായത് സ്വന്തം നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി എന്നുള്ളൊരു ഇമേജ് വന്ന് പതിച്ചു പോകും അല്ലേ?
അതെ അതെ,
ഇപ്പോൾ അതിൽ നിന്ന് ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഇതിനെ തരണം ചെയ്യേണ്ടത്?
അതാണ് ആദ്യം ഈ എഴുപത്തഞ്ച് വയസ്സിൻ്റെ മണ്ടത്തരം പറഞ്ഞ ശേഷം, കള്ളമാണല്ലോ, അതിന് ശേഷം ഇപ്പം മിണ്ടാതിരിക്കുന്നത്.
ആ ആ ഉം.
ഇന്ന് വലിയ അനക്കമൊന്നുമില്ല.
അനക്കൊന്നുമില്ല.
ഈ സംഭവത്തിന് ശേഷം അനക്കമേ ഇല്ല.
ആ ഞാൻ ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ നേതാവാണല്ലേ, എന്നിലൂടെയാണ് ഇനി രക്ഷ എന്നൊക്കെ പറയുന്ന ഒരു ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഒന്നൊന്നായി അത് പൊളിഞ്ഞു വീണു. അപ്പോഴാണ് ഈ കൂനിന്മേൽ കുരു പോലെ ഈ സംഭവങ്ങൾ ഉണ്ടായേക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി എങ്ങനെ കെജ്രിവാൾ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടും?
മറ്റേ കാലം വളരെ മോശമാണ്. ജാതകമൊക്കെ നന്നായിട്ട് പരിശോധിപ്പിച്ചിട്ടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ഹനുമാൻ സേവ കൊണ്ട് ഇത് തീരും തോന്നുന്നില്ല.
ആ
കാരണം ഹനുമാൻ ബി ജെ പിയുടെ കൂടെയാണല്ലോ, ബജ്രംഗ് ദളമൊക്കെ അതിൻ്റെ പോഷക സംഘടനയൊക്കെ അല്ലേ.
പക്ഷെ ജനങ്ങളെല്ലാം കൂടിയപ്പോൾ വിചാരിച്ച് ഹനുമാൻ എന്തോ സഹായം ചെയ്തു കൊടുക്കുമെന്നൊക്കെ വിചാരിച്ചു വലിയ ആളിനെയൊക്കെ കൂട്ടിയെന്നാണ് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ.
അല്ല, ജൂൺ രണ്ടിന് ജയിലിലേക്ക് പോകാവുന്ന ജയിലിലേക്ക് ഇപ്പോൾ ഹനുമാൻ അദ്ദേഹത്തിനെ അയച്ചിട്ടുണ്ടല്ലോ, കോടതിയല്ലേ വെറുതെ വിട്ടിരിക്കുന്നത്.
ആ അതെ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷയൊന്നും പെടാൻ സാധ്യതയില്ല.
ഒരു രക്ഷയില്ല, ദൈവാധീനം തീരെയില്ല.
ഇനി എന്തെങ്കിലും
മാത്രമല്ല ഗുരുവായ മറ്റേ അണ്ണാ ഹസാരെ തന്നെ ഇയാളെ ജയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇയാളുടെ പാർട്ടിയെ.
പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്, പ്രസ്താവന വന്നിട്ടുണ്ട്.
ആ ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി സ്വാതി ഈ കേസുമായി മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അല്ല, സ്വാതിക്ക് മുൻപോട്ട് പോകേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ പോലീസിൻ്റെ കയ്യിൽ റെക്കോർഡുണ്ടല്ലോ രണ്ട് വിളികളുടെ.
ആ ആ
അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, മൊഴിയെടുക്കാമല്ലോ.
ആ ആ ആ ആ ആ
ആ സമയത്ത് മൊഴി കൊടുക്കാം, വീട്ടിൽ പോയി മൊഴിയെടുക്കാം. അവർ പോലീസിൽ പോയി പരാതി കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ പോലീസിൻ്റെ എന്തായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് ഇതുണ്ട്.
ഉം, ഉം.
മൂന്ന് ദിവസത്തിനകമാണ് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ സമയത്ത് എന്താണ് പോലീസ് ചെയ്യുന്നതെന്ന് നോക്കാം, കെജ്രിവാൾ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം.
ഇവർ തമ്മിലുള്ള വഴക്കുണ്ടായ സമയത്തായിരിക്കും ആദ്യം ഇവർ ഫോൺ ചെയ്തത്. അതിനുശേഷം ഇവരെ ഈ മർദ്ദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷമായിരിക്കും പേര് വെളിപ്പെടുത്തിയതിന് അല്ലേ?
രണ്ടാമത് വിളി രണ്ടാമത്
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇന്ന കാര്യങ്ങൾ നടന്നു എന്ന് അവർ പറഞ്ഞാൽ കെജ്രിവാളും പ്രതിക്കൂട്ടിലാവില്ലേ?
കെജ്രിവാൾ ഏതായാലും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു.
അതെ. അപ്പം എന്തായാലും ഈ കെജ്രിവാൾ സ്വന്തം അനുയായിയെ രക്ഷിക്കുമോ അതോ ഈ സ്വാതിയുടെ വലയത്തിൽ കുരുക്കിൽ പെട്ടുപോകുമോ എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി,
എന്തായാലും വരും മൂന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കിട്ടുമല്ലോ, അതിനുശേഷം നമുക്ക് ഇത് ചർച്ച ചെയ്യാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.